ഒരുപാട് അനുഭവ കുറിപ്പുകൾ നമ്മൾ കാണാറുണ്ട്, വായിക്കാറുണ്ട്, അതൊക്കെ നമ്മളെ സ്പർശിക്കാറുമുണ്ട്. എന്നാൽ നമ്മുടെ മനസ്സിനെ ഒരേ സമയത്ത് സന്തോഷവും അഭിമാനവും എന്നാൽ ഒരു വേദനയും പങ്കുവച്ച ഒരു അനുഭവക്കുറിപ്പ്, ഒരു ഡോക്ടറുടേതാണ് ഈ അനുഭവക്കുറിപ്പ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വാഹനാപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച കൊട്ടാരക്കര സ്വദേശി ഐസക് ജോർജ്. ഐസക് ജോർജിന്റെ ഹൃദയം അങ്കമാലി സ്വദേശി അജിൻ ഏലിയാസിൽ മിടിച്ചു തുടങ്ങുകയാണ്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഒരു ദിവസത്തെ അനുഭവക്കുറിപ്പുമായി ഡോക്ടർ ജോ ജോസഫ്. ഓപ്പറേഷൻ ചെയ്യുന്ന ഓരോ നിമിഷവും മനസ്സ് വിങ്ങുകയായിരുന്നു എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്രയേറെ വേഗത്തിൽ അവയവമാറ്റം നടത്താൻ സാധിച്ചതിൽ സർക്കാരിനെ കുറിച്ച് അഭിമാനം തോന്നിയ ദിവസമായിരുന്നു ഇത് എന്നും അദ്ദേഹം കുറിച്ചു. ഡോക്ടർ ജോ ജോസഫിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ വായിക്കാം. ആർക്കാണ് ഇത്ര ധൃതി? എനിക്കിന്ന് നല്ല ധൃതിയായിരുന്നു. ഒരുപക്ഷെ ഇന്ന് ഏറ്റവും അധികം വേഗത്തിൽ ഏറ്റവും അധികം ദൂരം യാത്ര ചെയ്തവരിൽ ഒരാളായിരിക്കും ഞാൻ. സമയവുമായുള്ള ഓട്ട മത്സരമായിരുന്നു എന്ന് തന്നെ പറയാം. രാത്രി 2 മണിക്ക് എറണാകുളത്ത് നിന്നും പുറപ്പെട്ട് രാവിലെ 6:30-ക്ക് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ എത്തി. ഹൃദയവുമായി ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി പുറപ്പെട്ട് വെറും 7 മിനിറ്റിനുള്ളിൽ കിംസിൽ നിന്ന് വിമാനത്താവളത്തിൽ എത്തി. ഹെലികോപ്റ്റർ വഴി 3/4 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്ത് ഹയാത്ത് ഹോട്ടലിലെ ഹെലിപ്പാഡിൽ നിന്നും വെറും 5 മിനിറ്റിൽ ലിസി ആശുപത്രിയിൽ എത്തുകയും ചെയ്തു. കാരണം ഇന്നത്തെ ഓരോ മിനിറ്റിനും ഒരു ജീവന്റെ വില ഉണ്ടായിരുന്നു. ഡോക്ടർ എന്നതിലുപരി മനുഷ്യൻ എന്ന നിലയിൽ ഏറ്റവും അധികം സന്തോഷം തോന്നുകയും എൻ്റെ സർക്കാരിൽ അഭിമാനം തോന്നുകയും എൻ്റെ സിസ്റ്റത്തിലെ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുകയും ചെയ്ത ദിവസം കൂടിയായിരുന്നു ഇന്ന്. കിംസിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഐസക് ജോർജിനെ കണ്ടപ്പോൾ മനസ്സൊന്ന് വിറച്ചു. പുറമേ ദൃശ്യമാകുന്ന രീതിയിൽ കാര്യമായ പരിക്കൊന്നുമില്ലായിരുന്നു ഐസക്കിന്. എന്നാൽ അപകടത്തിൽ തലച്ചോറ് പൂർണ്ണമായും പ്രവർത്തനരഹിതമായിരുന്നു. മനോഹര ജീവിത സ്വപ്നങ്ങൾ കണ്ട് നടക്കുന്ന പ്രായത്തിൽ ആ സ്വപ്നങ്ങൾക്ക് പിറകെ പായുമ്പോൾ ആകസ്മികമായി വന്നു ചേർന്ന അപകടത്തിൽ പൂർണ്ണമായും തകർന്നു നിൽക്കുമ്പോഴും ഐസക്കിന്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന മഹാദാനം ചെയ്യാൻ ഐസക്കിന്റെ കുടുംബം കാണിച്ച വലിയ പുണ്യത്തിന് നന്ദി പറയാൻ വാക്കുകൾ മതിയാവില്ല. ഹൃദയവും 2 വൃക്കകളും കരളും മുറിച്ചെടുക്കുന്ന ഓരോ നിമിഷവും മനസ്സ് വിങ്ങുകയായിരുന്നു. തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ദുരന്തത്തെ നേരിട്ട് നിൽക്കുമ്പോഴും സ്വന്തം മകന്റെ, സ്വന്തം സഹോദരന്റെ അവയവങ്ങൾ മറ്റുള്ളവർ ജീവിക്കാനായി ദാനം ചെയ്യാമെന്ന തോന്നൽ ആ കുടുംബത്തിലുണ്ടായത് ഐസക് ജോർജ് വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം കൊണ്ട് തന്നെ ആയിരിക്കണം. മനുഷ്യനെ നല്ല മനുഷ്യനാക്കുക എന്ന പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഇതിലപ്പുറം നന്മ ചെയ്യാൻ സാധിക്കുമോ? ഇതിലപ്പുറം ഒരു നല്ല മനുഷ്യനാകാൻ സാധിക്കുമോ? ഇതിനപ്പുറം മാനവികത ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുമോ? അതുകൊണ്ട് തന്നെ യാത്രയിലുടനീളം ആ ഹൃദയമടങ്ങിയ പെട്ടി ആദരവോടെ എൻ്റെ ശരീരത്തോട് ചേർത്ത് തന്നെ പിടിച്ചു ഞാൻ. ഡോണർ അലേർട്ട് കിട്ടിയത് മുതൽ എൻ്റെ സർക്കാർ ഈ ഉദ്യമത്തിനൊപ്പം ഉണ്ടായിരുന്നു. ഇന്നലെ പാതിരാത്രി മുതൽ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും മന്ത്രി പി രാജീവും അദ്ദേഹത്തിന്റെ ഓഫീസും ആരോഗ്യമന്ത്രിയും ഓഫീസും നിരന്തരം ഇടപെടുകയും സർക്കാരിന്റെ സഹായത്തോടുകൂടി ഹെലികോപ്റ്റർ സേവനം വിട്ടു നൽകുകയും ചെയ്തു.
തിരുവനന്തപുരത്തും എറണാകുളത്തും സങ്കീർണമായ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിച്ചത് മുതിർന്ന IPS, IAS ഓഫീസർമാരായിരുന്നു. കിംസ് ആശുപത്രിയിൽ നിന്ന് വിമാനത്താവളത്തിലേക്കും ഹയാത്ത് ഹെലിപ്പാഡിൽ നിന്നും ആശുപത്രിയിലേക്കും ഗ്രീൻ കോറിഡോർ ഒരുക്കിയത് ഈ 2 നഗരങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥർ ആയിരുന്നു. അണുവിട തെറ്റാത്ത ആസൂത്രണം, ഏകോപനം. എൻ്റെ സർക്കാരിൽ എനിക്ക് അഭിമാനം തോന്നിയ ദിനം കൂടിയായിരുന്നു ഇന്ന്. പല ആശുപത്രികൾ, അനേകം ഡോക്ടർമാർ, അത്യന്തം ഗൗരവമായ നിയമ നൂലാമാലകൾ, ഇതെല്ലാം ഏകോപിപ്പിച്ചതും നടപ്പാക്കിയതും എൻ്റെ സിസ്റ്റത്തിന്റെ ഭാഗമായ Kerala State Organ and Tissue Transplant Organisation ആയിരുന്നു. ഓരോ നിമിഷവും സങ്കീർണമായ ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തത് K-SOTO nodal officer doctor Noble ഗ്രേഷ്യസിന്റെ നേതൃത്വത്തിലുള്ള കെ-സോട്ടോ ടീമായിരുന്നു. അതെ, എൻ്റെ സംസ്ഥാനത്തിന്റെ സിസ്റ്റത്തിൽ, എൻ്റെ സർക്കാരിൽ, എൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ, ഞാൻ വിശ്വസിക്കുന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിൽ എനിക്ക് അഭിമാനം തോന്നിയ ദിവസമായിരുന്നു ഇന്ന്. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല, സഖാവ് ഐസക് മരിക്കുന്നില്ല, ജീവിക്കുന്നു അനേകരിലൂടെ. ഇങ്ങനെയാണ് ഡോക്ടറുടെ കുറിപ്പ് അവസാനിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഐസക്കിന്റെ മാതാപിതാക്കൾ, അവർ ഒരുപക്ഷെ ഈ കുറിപ്പ് ആ അച്ഛനും അമ്മയോ വായിക്കാനിടയാൽ അവരുടെ ഹൃദയം വിങ്ങും. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ വാക്കുകൾ ഹൃദയവും കരളും അത് ആ അവയവം ആ ശരീരത്തിൽ നിന്ന് വേർപെടുത്തുമ്പോൾ ഉണ്ടായ മാനസികാവസ്ഥയെക്കുറിച്ച് ഡോക്ടർ പറയുന്നത് വായിക്കുമ്പോൾ അച്ഛനും അമ്മയുടെയും മനസ്സും സഹോദരങ്ങളുടെ മനസ്സും എന്തായാലും വിങ്ങും. പക്ഷേ അവർ ആ ഒരു അവയവ കൈമാറ്റത്തിന് അവർ തുനിയാൻ കാരണമായത് തങ്ങളുടെ മകൻ മറ്റൊരാളിലൂടെ ജീവിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ അവൻ്റെ ശരീരത്തിൽ തുടിച്ച അവയവം മറ്റൊരാളിൽ ഉണ്ടാകും, ആ മറ്റൊരാളിലൂടെ തങ്ങൾക്ക് വീണ്ടും തൻ്റെ മകൻ്റെ സാന്നിധ്യം അനുഭവിക്കാനാകും എന്നതുകൊണ്ട് തന്നെയാകും. എന്തായാലും ആ അച്ഛനും അമ്മയ്ക്കും ഈ വേർപാട് താങ്ങാനാകട്ടെ. ശരീരം കൊണ്ടല്ല എങ്കിൽ പോലും അവയവങ്ങളുടെ സാന്നിധ്യം കൊണ്ട്, ഹൃദയത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് തങ്ങളുടെ മകൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന ആശ്വാസം ആ അമ്മയ്ക്കും അച്ഛനും സമാധാനം നൽകട്ടെ. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.